നമസ്കാരം. കോതമംഗലത്തെ കലാകാരന്മാരുടെ സംഘടനയായ കോതമംഗലം കലാ കൂട്ടായ്മ 2024-25 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ മികവിന് ആദരം നൽകി. കലാ കൂട്ടായ്മ പ്രസിഡന്റ് ബാലു കോതമംഗലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അവാർഡ് വിതരണം നടത്തി. സമ്മേളനത്തിൽ വിദ്യാഭ്യാസവും യുവത്വവും എന്ന വിഷയത്തെ ആസ്പദമാക്കി അധ്യാപകനും ബിആർസി കോർഡിനേറ്ററുമായ ശൈലേഷ് എം.ആർ. പ്രഭാഷണം നടത്തി. അണ്ടർ 20 ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ ലഭിച്ച കലാകൂട്ടായ്മയിലെ കുടുംബാംഗം അഭിൻമോൻ ബൈജുവിന് സമ്മേളനത്തിൽ സ്വീകരണം നൽകി. കലാകൂട്ടായ്മ സെക്രട്ടറി അജിത് മേലേരി സ്വാഗതം പറഞ്ഞു. മുതിർന്ന അംഗങ്ങളായ പ്രഭാകരൻ നാട്യപ്രഭ, പി.ജെ. ആന്റണി, ഉണ്ണികൃഷ്ണൻ മായ, സാബു ആരക്കുഴ, ബിനിൽ പോൾ, റഷീദ് സൂര്യ, ഹമീദ് ബോംബെ എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ജിജോ കുട്ടമ്പുഴ യോഗത്തിൽ നന്ദി അറിയിച്ചു.
അതിനെല്ലാം ഒരു അവസരം. ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്നുള്ളത് വലിയ സാധ്യത ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാവരും ഓരോ മാധ്യമ പ്രവർത്തകരാണെന്ന് പറയാൻ വേണമെങ്കിൽ, നമുക്ക് ഇന്നെല്ലാവരും ഒരു സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധ്യമാകുന്ന നിലയിലേക്ക്, അത്തരം സാഹചര്യത്തിലേക്ക് ലോകം മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഈ ഫീൽഡിൽ തുടങ്ങിയ ഒരു ഘട്ടത്തിലല്ല ഇന്ന് ഈ രംഗം നിൽക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിലെയും ഒക്കെ ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ആളുകളെയൊക്കെ നമ്മുടെ സമൂഹത്തിന് നന്നായി അത്തരത്തിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ, അത് കൊച്ചു കുട്ടികൾ മുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ രംഗത്തേക്ക് വന്ന സാഹചര്യമല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ഒരുപാട് അനന്തമായ സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്.